പറഞ്ഞിരുന്നു നേരത്തെ. അതായത് ഈ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതിയെക്കുറിച്ച് കേന്ദ്രത്തിനോട് പറഞ്ഞിരുന്നു എന്നാണിപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാൻ പാടില്ല, മുഖ്യമന്ത്രിക്ക് പറയാം. മുഖ്യമന്ത്രി ഈ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതിക്ക് അനുകൂലമായി ഡൽഹിയിൽ പറഞ്ഞു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് പറയാം, പ്രതിപക്ഷ നേതാവിന് പറയാൻ പാടില്ല. ഇപ്പം ശ്രീധരനെ പിടിക്കുന്നില്ല. പണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ശ്രീധരനെ മെട്രോ കൊച്ചിയിൽ നിന്ന് മാറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ആളുകളാണ് ഇവർ. ശ്രീധരനെ മാറ്റരുത്, ശ്രീധരനെ ആരും മാറ്റാൻ പോയില്ല, ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്. ശ്രീധരനെ മാറ്റാൻ പോകണമെന്ന് പറഞ്ഞൊരു കഥ ഇതേ വ്യവസായ മന്ത്രി ഉണ്ടാക്കിയ കഥയാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ അന്ന് സമരം നടത്തി, ശ്രീധരനെ മാറ്റരുത്. ഇപ്പം ശ്രീധരനെ പിടിക്കുന്നില്ല. എനിക്കറിയില്ല എന്താണെന്ന്. ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. നല്ല ഒരു പ്രോജക്റ്റ് കേരളത്തിൽ അതിവേഗ ട്രെയിൻ കൊണ്ടുവരുന്നതിന് ഞങ്ങളാരും എതിരല്ല, വരണം, കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മാറണം. പക്ഷേ അതിന് പാരിസ്ഥിതികമായി പരിശോധനകൾ നടത്തി സാമ്പത്തികമായി കേരളത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു പദ്ധതി വരട്ടെ. അത് കേന്ദ്രം കൊണ്ടുവന്നാലും ഇനിയിപ്പോൾ കേരളത്തിന് കൊണ്ടുവരാനൊന്നുമില്ലല്ലോ. പോണ പോക്കിലാണ് ഇത് പറഞ്ഞത്. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പോണ പോക്കിലാണ് ഇത് പറയുന്നത്. അത് എന്ത് പദ്ധതിയാണെന്ന് ഒരു പ്രാരംഭ പഠനം പോലും നടത്താതെയാണ് പ്രഖ്യാപിച്ചത്. ഒരു പ്രാരംഭ പഠനം നടത്താതെ ഏത് നല്ല പദ്ധതി ആര് കൊണ്ടുവന്നാലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും. നല്ല പദ്ധതിയാണ്, ഞങ്ങളത് പരിശോധന നടത്തും. കേരളത്തിന് ദോഷകരമായി ബാധിക്കാത്ത, കേരളത്തിന് നല്ലത് വരുത്തുന്ന ഏത് കാര്യത്തെയും ഞങ്ങൾ പിന്തുണയ്ക്കും.
പ്രതിപക്ഷ നേതാവേ, കോടതിയിൽ നിന്ന് ഈ സ്പ്രിംഗ്ലർ കേസിനടക്കം നിരന്തരമായി പ്രതിപക്ഷ നേതാവ് മുൻ പ്രതിപക്ഷ നേതാവ് കൊടുത്ത കേസുകളെല്ലാം അമ്പയെ പരാജയപ്പെടുകയാണ്. വലിയ തരത്തിൽ ആഘോഷമാക്കിയ വിവാദമായിരുന്നു അത്. അങ്ങ് തന്നെ അതിന്റെ I T പ്രൊഫഷണലിനെ വളരെ മോശമായി ബിനാമിയാണ് എന്ന തരത്തിൽ അധിക്ഷേപിച്ചു. കഴിഞ്ഞ ദിവസം
അല്ല, സ്പ്രിംഗ്ലർ കേസിന് ഞാൻ കേസൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ സ്പ്രിംഗ്ലർ കേസ് ഇട്ടിട്ട് ഓടിയത് ആരാണ്? ഇട്ടിട്ട് ഓടിയതാരാണ്? സ്പ്രിംഗ്ലർ കേസ് അത് വേണ്ട എന്ന് വെച്ചിട്ടത് ഇട്ടിട്ട് ഓടിയതാരാണ്? പിണറായി വിജയനാണ് വേണ്ടെന്ന് വെച്ചത്. അതിനെ പറ്റിയുള്ള വിവാദങ്ങൾ പുറത്തു വന്നപ്പോൾ അത് നടപ്പായില്ലല്ലോ. പിന്നെ കോടതി എന്ത് പറയാനാ? കോടതി എന്ത് നടപ്പാക്കാൻ പോയപ്പോഴാണ് അതിൻ്റെ അകത്തുള്ള കുഴപ്പങ്ങൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാട്ടിയത്. ഒരു കുഴപ്പവും ആ പദ്ധതിക്കില്ലെങ്കിൽ ഇട്ടിട്ട് ഓടിയെന്തിനാ? ഇട്ടിട്ട് ഓടിയെന്തിനാ? പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ഇട്ടിട്ട് ഓടുന്ന അത്രേ ധൈര്യമുള്ളോ? ഞാൻ കരുതുന്നില്ല.
ഡേറ്റകൾ ചോർന്നു എന്നതാണ് അന്ന് ഉന്നയിച്ചിരുന്നത്. അങ്ങനെ ആ കോടതി വ്യക്തമായ
അല്ലല്ല, ആ ഡേറ്റ അങ്ങനെ കൈകാര്യം ചെയ്യേണ്ട ആ ഒരു ഏജൻസി അല്ല സ്പ്രിംഗ്ലർ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഇവരിട്ടിട്ട് പോയല്ലോ, പദ്ധതി ഇട്ടിട്ട് പോയല്ലോ. പിന്നെ ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? പിന്നെ കോടതിക്ക് എന്ത് പറയാൻ പറ്റും?
ഒരു കേസിലല്ലല്ലോ ഇത്. ബ്രൂവറി കേസുണ്ടാവുന്നു, എ I ക്യാമറയുടെ കേസുണ്ടാവുന്നു, വളരെ ഗുരുതരമായ പരാമർശം കോടതിയിലുണ്ട്. അപ്പൊ നിരന്തരം കോടതിയിൽ തോൽക്കുകയാണ് പ്രതിപക്ഷം, നിരന്തരം കോടതിയിൽ തോൽക്കുകയാണ്.
അതൊക്കെ കോട അല്ലല്ല അല്ലല്ലേ കോടതികളിൽ കോടതികളിൽ അനുകൂലമായും പ്രതികൂലമായും അഭിപ്രായം വരും. കോടതി നടപടി എടുത്തുകൊണ്ടല്ലേ മൂന്ന് സി പി എം നേതാക്കന്മാർ അയ്യപ്പൻ്റെ സ്വർണം കൊള്ളാടത്തിന് ജയിലിൽ കിടക്കണത്? അതാ, അപ്പം അതിനെപ്പറ്റിയൊന്നും പറയാനില്ലേ? കോടതിയിൽ ആര് കേസിന് പോയാലും അനുകൂലമായാലും പ്രതികൂലമായി വരും. രണ്ട് കേസ് ടൈം ഡിലേഡ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് കെ ഫോണിൻ്റെ കേസും ക്യാമറയുടെ കേസും അത് റിജക്റ്റ് ചെയ്തത്. അത് ആയിക്കഴിഞ്ഞു. ഇനി ഇപ്പോൾ ആ കേസെടുക്കുന്നതിന് പ്രസക്തിയില്ല എന്നാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ച ആരോപണം ശരിയല്ല എന്ന് ആ രണ്ട് കോടതി വിധിയിലും പറഞ്ഞിട്ടില്ല. ഈ കെ ഞാൻ കൊടുത്തത്, ഞാനും രമേശ് ചെന്നിത്തലയും കൊടുത്തത് കെ ഫോണിലും ക്യാമറയുടെ കേസിലാണ്. ആ രണ്ട് കേസിലും ഞങ്ങൾ ഉന്നയിച്ച ആരോപണം തെറ്റാണ് എന്ന് കോടതി വിധിയിൽ പറഞ്ഞിട്ടില്ല. വൈകിപ്പോയി എന്നുവെച്ചാൽ അത് പദ്ധതി പൂർത്തിയായി, ആ സമയത്ത് ഇനിയിപ്പോൾ അത് എടുക്കുന്നതിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇത് ഇൻഫ്രക്ച്വസ് ആയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കോടതി കേസ് തള്ളിയത്.
ഇല്ല, രേഖയിൽ പറഞ്ഞു ഇത് പബ്ലിസിറ്റി ആണോ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ എന്ന് ചോദിച്ചു.
അല്ല അത് കഴിഞ്ഞിട്ട്, അല്ലല്ല അത് കഴിഞ്ഞിട്ട്, അല്ലല്ല എന്ന് കഴിഞ്ഞിട്ട് ഫയലിൽ സ്വീകരിച്ചല്ലോ കേസ്, ഫയലിൽ സ്വീകരിച്ചല്ലോ കേസ്, ഫയലിൽ സ്വീകരിച്ചല്ലോ.
എന്ന് ചോദിച്ചു, പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു.
പബ്ലിസിറ്റി ആണെങ്കിൽ ഫയലിൽ സ്വീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേതോ ചീഫ് ജസ്റ്റിസ് ഓപ്പൺ കോടതിയിൽ അദ്ദേഹത്തിന് വായി തോന്നിയത് പറഞ്ഞാണ്. പക്ഷേ കേസ് ഫയലിൽ സ്വീകരിച്ചു, കേസ് ഫയലിൽ സ്വീകരിച്ച് ആ കേസ് നടത്തി. മറ്റേ കേസിൽ പണം കൊടുത്തത് തട തടഞ്ഞു വെച്ചു. കാരണം പ്രൈമാഫസി ഒരു കേസുണ്ടെന്ന് പറഞ്ഞു. അവസാനം ഈ രണ്ട് കേസിലും പറഞ്ഞത് ഇപ്പോൾ ഇൻഫ്രക്ച്വസ് ആയി, കാരണം ആ പദ്ധതി നടപ്പിലായി. ആ ഇപ്പം നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് ലക്ഷം പേർക്ക് ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞ ഒന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇപ്പോൾ പത്ത് കൊല്ലമായി ആ പദ്ധതി കൊണ്ടുവന്നിട്ട് എത്ര കോടി രൂപ സംസ്ഥാനത്ത് മുടക്കി, എത്ര പേർക്ക് ഇത് കൊടുക്കാൻ പറ്റി? ഇപ്പോൾ കൊടുത്ത ഓഫീസിൽ വരെ ഇത് വേണ്ടാന്ന് പറയാണ്. കെ ഫോൺ കണക്ഷൻ കൊടുത്ത ഓഫീസുകളിൽ പോലും ഇത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞവർ റിന്യൂ ചെയ്യുന്നില്ല. കേരളത്തിൻ്റെ എക്സ്ചക്കറിൽ നിന്ന് കോടികൾ നഷ്ടപ്പെടുത്തിയ പദ്ധതിയാണ് കെ ഫോൺ. അത് തെളിഞ്ഞോളും.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ ഓരോ പ്രതികളും ഓരോ ദിവസവും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനി നെക്സ്റ്റ് എന്നുള്ളത്?
അത് അല്ല, അത് കോടതി തന്നെ പറഞ്ഞല്ലോ. ഞങ്ങൾ പറഞ്ഞ കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് ജാമ്യം കോടതി കൊടുക്കുന്നില്ല, ഹൈക്കോടതി കൊടുക്കുന്നില്ല, സുപ്രീം കോടതി കൊടുക്കുന്നില്ല. പിന്നെ ജാമ്യം കിട്ടാനുള്ള ഏക വഴി സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടാണ്. അതായത് കുറ്റപത്രം കൊടുക്കാതിരിക്കുക, കുറ്റപത്രം വൈകിക്കുക. കുറ്റപത്രം വൈകിപ്പിച്ചുകൊണ്ട് കുറ്റപത്രം കൊടുക്കാതെ ഈ കേസിലെ പ്രതികൾ മുഴുവൻ പുറത്തിറങ്ങാനുള്ള പണിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എസ് ഐ ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വഴങ്ങരുത്. ഇത് തന്നെ കോടതിയും പറഞ്ഞു. കോടതി പറഞ്ഞു, അതായത് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടും, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ആ ജാമ്യം കിട്ടുക. ആ ജാമ്യം കിട്ടാനുള്ള അന്തരീക്ഷം എസ് ഐ ടി ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് കോടതി പറഞ്ഞത് ഞങ്ങളും പറയുകയാണ്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കരുത്. എല്ലാവരും പുറത്തിറങ്ങിയാൽ ഈ അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് കൊടുത്തിരിക്കുന്നതെന്നതിൻ്റെ തെളിവുകളൊക്കെ ഇവർ പുറത്തു വന്നാൽ നശിപ്പിക്കും. എല്ലാം അടിച്ചു മാറ്റിയതാണ്. കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം അടിച്ചു മാറ്റിയിട്ട് രണ്ടാമത് ആരും അറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും അടിച്ചു മാറ്റാൻ ഒരു ഫേക്ക് അർജൻസി ഉണ്ടാക്കി. ഈ വാസവൻ മന്ത്രിയായിരിക്കുമ്പോൾ, പ്രശാന്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഒരു ശ്രമം കൂടി നടത്തി. ഒരു പ്രാവശ്യം കട്ടിട്ട് വീണ്ടും കക്കാനുള്ളൊരു ശ്രമം കൂടി നടത്തി ഫേക്ക് അർജൻസി ഉണ്ടാക്കിയെന്ന് കോടതി പറഞ്ഞിരിക്കുക. ആ കോടതി വിധിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട.
ഈ സി ജെ റോയുടെ മരണത്തിൽ എന്താണ്
അതിൽ ഏത് തരത്തിലുള്ള ഒരു ഹറാസ്മെൻ്റാണ് അദ്ദേഹത്തിന് ഉണ്ടായത് എന്ന് വ്യക്തമല്ല. കാരണം ഒരു ഇൻകം ടാക്സ് റെയ്ഡ് സാധാരണ നടക്കുന്ന ഒരിതാണ്. ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് ഒരു വ്യവസായി അത് പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഗൗരവതരമായ അന്വേഷണം നടത്തണം. അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നിലുള്ള കാര്യത്തെക്കുറിച്ച് ഒരു പ്രധാനപ്പെട്ട ഏജൻസി ഗൗരവതരമായി അന്വേഷിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ദുരൂഹത കാണുന്നുണ്ട് ആ മരണത്തിൽ. അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു എന്നതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. ഒരു ദുരൂഹത അതിൻ്റെ പുറകിലുണ്ട്. അത് അന്വേഷിച്ച് അതിൻ്റെ സത്യം പുറത്തു വരണം.
സ്പ്രിംഗ്ലറിൽ നിയമമന്ത്രി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത് അങ്ങ് മാപ്പ് പറയണം. അതായത് ഒരു ഇൻവെസ്റ്റർ ഇവിടെ നിന്ന് പോയി, ഒരു നിക്ഷേപകനാണ് ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്. അതുകൊണ്ട് അങ്ങ് അന്ന് നടത്തിയ ആരോപണങ്ങൾ തെറ്റായെന്ന് തെളിഞ്ഞു കോടതിയിൽ. അതുകൊണ്ട് മാപ്പ് പറയണം പൊതുസമൂഹത്തോടെന്നാണ് കഴിഞ്ഞ ദിവസം പി രാജീവ് ആവശ്യപ്പെട്ടത്.
പി രാജീവ് പി രാജീവ് എന്തെല്ലാം പറയുന്നു. പി രാജീവ് ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നു, ഗെയിൽ പദ്ധതി ഞങ്ങൾ പൂർത്തിയാക്കി, ഇല്ലേ പറയാറില്ലേ അഭിമാനത്തോടു കൂടി ഞങ്ങൾ പൂർത്തിയാക്കിയെന്ന്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഗെയിൽ പദ്ധതി നടപ്പാക്കുമ്പോൾ ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണ്, ഈ പദ്ധതി നടപ്പാക്കരുത് എന്ന് പറഞ്ഞ് സമരം നടത്തിയ പി രാജീവിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ കേൾപ്പിച്ചത്. അദ്ദേഹം അതിനൊക്കെ ഞാൻ മറുപടി അതിനൊക്കെ ഞാൻ മറുപടി പറയണെന്തിനാ?
പി രാജീവ് തന്നെ വിശദീകരിച്ച കാര്യം, പി രാജീവ് തന്നെ പി രാജീവ് തന്നെ വിശദീകരിച്ച കാര്യമാണ് അങ്ങ് പറയുന്നത്.
ഇല്ല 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 ഇല്ല, എൻ്റെ കയ്യിൽ അതിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട്.
അങ്ങ് പറയുന്നത് അത് അന്ന് ഭൂമി ഏറ്റെടുക്കുക ബന്ധപ്പെട്ട സമരത്തിൽ, ആ സമരത്തിൽ
ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണ് ഗെയിൽ പൈപ്പ് ലൈൻ എന്ന് പ്രസംഗിച്ച ആളാണ് കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി. അദ്ദേഹം മറക്കണ്ട.
മന്ത്രി വി ശിവൻകുട്ടി അവനെന്ന് വിളിച്ചിട്ടില്ലെന്ന് താങ്കൾ സഭയിൽ പറഞ്ഞു. ഇത് കള്ളത്തരമാണെന്ന് ഇപ്പൊ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുകയാണ്.
ഇല്ല ഇല്ല, അതിൽ അങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ ഇവരൊക്കെ എന്നാണ് നിങ്ങൾ മാറ്റിക്കണ്ട.
മാതൃഭൂമി മൈക്ക് താത്തിക്കോ. മാതൃഭൂമി വീണ്ടും പറയുന്നത് ഇപ്പോൾ ഡീലാണെന്നാണ് പറയുന്നത്. നേമത്ത്
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും ഒരു സംവാദത്തിനും ഞാനില്ല.
വെല്ലുവിളി വെല്ലുവിളി ഏറ്റെടുക്കുന്നു പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ്
ഏ ഞാൻ അല്ലേ ഞാൻ പറ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറയട്ടെ ഒരു വെല്ലുവിളിക്ക് ഞാൻ അദ്ദേഹത്തെ പോലുള്ള വലിയ ഒരു മഹാനായ ഒരാളുടെ വെല്ലുവിളിച്ചാൽ ആ വെല്ലുവിളി സ്വീകരിക്കാൻ പ്രാപ്തിയുള്ള ഒരാളല്ല ഞാൻ.
ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നു നിരന്തരം.
എനിക്കത് താങ്ങില്ല.
പ്രതിപക്ഷ നേതാവാണ്, അങ്ങ് വ്യക്തിപരമല്ല, യു ഡി എഫിന്റെ ചെയർമാനാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്.
അദ്ദേഹം ഇല്ല, പറ്റില്ല എനിക്ക്. അദ്ദേഹം വളരെ വലിയ ഒരാളാണ്. അദ്ദേഹം വളരെ വലിയ ഒരാളാണ്. അദ്ദേഹം സംസ്കാര സമ്പന്നനായ ഭയങ്കര നിലവാരമുള്ള ഒരാളാണ്. എനിക്കതെല്ലാം കുറവാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് വന്നിട്ട് ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറയും, അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരവും കൂടുതലുള്ള വളരെ മഹാനായ ഒരാളാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ വന്ന് വെല്ലുവിളിച്ചാൽ നിങ്ങളതിൻ്റെ യുക്തിയെക്കുറിച്ചൊന്ന് ആദ്യം ആലോചിക്കും. വെല്ലുവിളിച്ചാൽ അത് സ്വീകരിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. ഞാൻ അതൊക്കെ പൂർണ്ണ അതൊക്കെ അല്ല അല്ല ഞാൻ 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 അദ്ദേഹത്തുമായിട്ടൊന്ന് ഏറ്റുമുട്ടാൻ ഞാനില്ലെന്ന്, ഞാനില്ല.
വെല്ലുവിളി വെല്ലുവിളി ഏറ്റെടുക്കുന്നു. ഡിബേറ്റിന് വേണ്ടി ഡിബേറ്റിന്
അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, ഞാനില്ല.
അല്ല, അപ്പൊ അതുകൊണ്ട് ഡീലാണെന്നാണ് ഇപ്പൊ പുതിയ
ഞാൻ അല്ല, അതെന്ത് വേണേലും പറഞ്ഞോട്ടോ, അതൊക്കെ എവിടെ നിന്ന്
വലിയ ഗുരുതരമായ ആരോപണമാണല്ലോ. ഡീലാണ്, ബി ജെ പിയുമായി ഡീലാണെന്നൊരു ആരോപണം പറയുമ്പോൾ യു ഡി എഫിന്റെ ചെയർമാൻ അദ്ദേഹം സ്വാഭാവികമായി വിശദീകരിക്കണ്ടേ?
ഇല്ല പറയണില്ല. അല്ല, അതിന് മറുപടി വരില്ല, അതിന് മറുപടി ഇല്ലെന്ന്. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ആളുകൾക്ക്. ഇത് എല്ലാവരും ആളുകൾ ഇതൊക്കെ നോക്കി കാണുകയാണ്. ഇരുപത്തഞ്ച് കൊല്ലം പറവൂർ എം എൽ എ ആയിട്ടിരിക്കുന്ന എന്നെ നേമത്തേക്ക് വന്ന് മത്സരിക്കാമോ എന്ന് വെല്ലുവിളിക്കുക, അത് ഞാൻ അതിന് മറുപടി പറയുക, അത് കുറേ ദിവസം ആഘോഷിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കുറേ വിഷയം ചർച്ച ചെയ്യപ്പെടാതെ പോകും. ഇത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം എ കെ ജി സെൻറ്ററിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഇരുന്ന് എനിക്കെതിരായി ദുഷ്പ്രചരണം നടത്തുന്ന ചില സി പി എം നേതാക്കന്മാരുടെ ബുദ്ധി, അതിലൊന്നും ഞാൻ വീഴൂല.